ഭഗവാൻ പരമശിവന്റെ നെറ്റിക്കണ്ണിൽ നിന്നും 6 തീപ്പൊരികളായി ഭഗവാൻ സുബ്രഹ്മണ്യൻ അവതരിച്ചു. 1000 ദളങ്ങളുള്ള താമരയിൽ സൂക്ഷിച്ച ഭഗവാനെ സുബ്രഹ്മണ്യനെ ശിവപാർവതിയുടെ നിർദ്ദേശമനുസരിച്ച് 6 കാർത്തിക സ്ത്രീകളാണ് വളർത്തിയത്. അവൻ പിന്നെ ആറുമുഖനായി, ആറുപടയപ്പനായി, പഞ്ചാമൃത പ്രിയനായി. ഭഗവാൻ സുബ്രഹ്മണ്യന് വേണ്ടി ഈ ആറുമുഖ വിളക്ക് ചൊവ്വാഴ്ച ദിവസം നെയ്യൊഴിച്ച് മഞ്ഞത്തിരിയിട്ട് വെറ്റിലയിൽ ദീപം വച്ചു കഴിഞ്ഞാൽ ആ ഭക്തന്റെ സകല ദുരിതങ്ങളും നീക്കി ഭഗവാൻ സുബ്രഹ്മണ്യൻ അവനെ വഴി നടത്തും. വെറ്റില ദീപത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. ജൂൺ 9-ാം തീയതി വൈകാശി വിശാഖമാണ് ഭഗവാൻ സുബ്രഹ്മണ്യൻ അവതരിച്ച ദിവസം. ഈ ആറുമുഖ വിളക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ സൈറ്റോ വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.